ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Covid ഉൾപ്പെടെയുള്ള അപകടകരങ്ങളായ സാംക്രമിക രോഗങ്ങളെ പ്രതിരോധിക്കാൻ ബഡ്ജറ്റ് സ്പീച്ചിൽ ഉടലെടുത്ത ഐസൊലേഷൻ വാർഡിന്റെ ഗുരുവായൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് എൻ കെ അക്ബർ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കടപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് ഐസൊലേഷൻ വാർഡ് ഒരുക്കിയിരിക്കുന്നത്. 10 കിടക്കകളുള്ള ഐസൊലേഷൻ വാർഡ് പ്രാവർത്തികമാകുന്നതോടെ അടിയന്തര ഘട്ടങ്ങളിൽ സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്നവരെ പെട്ടെന്ന് തന്നെ മാറ്റിപ്പാർപ്പിക്കാനും വിദഗ്ധ ചികിത്സ നൽകാനും സാധിക്കും. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. എൻ കെ അക്ബർ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. ചാവക്കാട് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ block panchayat president K Ashitha, medical officer doctor A N Marzook, doctor Nirmal, health inspector SEBI Varghese എന്നിവരും പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.